നന്മകളെക്കുറിച്ചും കന്യകമാരുടെ ഉപമയിൽ നഷ്ടപ്പെട്ടു പോയ ജീവിതത്തിൻ്റെ വഴികളെക്കുറിച്ചും പരിശുദ്ധ അമ്മ അടയാളപ്പെടുത്തിയ അടയാളങ്ങളെക്കുറിച്ചും ഒക്കെ ഈ കഴിഞ്ഞ ദിനങ്ങളിൽ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് കേൾക്കാനായിട്ട് ദൈവം നമുക്ക് കൃപയാക്കി. ഇന്ന് നമ്മളൊരുപാട് പ്രതീക്ഷയോടും ആഗ്രഹത്തോടും കൊതിയോടും കൂടെ തമ്പുരാൻ്റെ പാദപീഠത്തിലായിരിക്കുമ്പോൾ സർവശക്തനായ ദൈവം നമ്മുടെ നടുവിൽ ഇന്ന് എഴുന്നള്ളി വന്ന അത്ഭുതങ്ങളെ ചെയ്തെടുക്കേണ്ടതിനായിട്ട് നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. മൂന്നാമത്തെ രാത്രി അനുഗ്രഹത്തിൻ്റെ രാത്രിയായി മാറട്ടെ. വന്യ അഭിഷിക്തൻ വചനത്തിൻ്റെ വലിയേറെ മർമ്മങ്ങളെ പറയുമ്പോൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് സംസാരിപ്പാൻ ഇടയാക്കേണ്ടതിന് മാനുഷിക ശബ്ദമല്ല, ദൈവത്തിൻ്റെ വലിയ ശബ്ദം ഇന്ന് രാത്രി ഈ ദേവാലയത്തിൻ്റെ നടുവിൽ മുഴങ്ങി കേൾക്കാൻ ദൈവം ഇടയാക്കേണ്ടതിന് വിനയത്തോടെ നമുക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ കുറവുകൾ, ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെ ബലഹീനതകളൊന്നും ഈ ശുശ്രൂഷയുടെ അനുഗ്രഹത്തിന് തടസ്സമാക്കല്ലേ എന്ന് ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. വന്യ അഭിഷിക്തനെ കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് ഏൽപ്പിക്കാം. കർത്താവ് ശക്തിയോടെ നിർത്തട്ടെ, ശക്തിയോടെ സംസാരിപ്പാൻ കർത്താവ് ഇടയാക്കട്ടെ. കടന്നു വരുന്ന മക്കൾ ആത്മാവിൽ നിറയപ്പെട്ടവരായി വരാൻ, ആത്മാവിൽ നിറയപ്പെട്ട് മടങ്ങാൻ ഇടയാക്കട്ടെ. അനേകരെ കർത്താവ് കൂട്ടി വരുത്താൻ ഇടയാക്കട്ടെ. വന്നിരിക്കുന്ന നമ്മെ ഓരോരുത്തരെയും ദൈവകരുണ സമർപ്പിക്കാം. പാടുന്ന കുഞ്ഞുങ്ങളെ നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. ആത്മാവിൽ നിറയപ്പെട്ട് പാടാൻ കർത്താവ് കൃപയാക്കേണ്ടതിന് നന്ദിയോടെ ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയനായ ഞങ്ങളുടെ നല്ല പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിൻ്റെ ഈ നല്ല സമയത്തെ ഓർത്ത് നന്ദിയോടെ സ്തോത്രം. അല്പസമയം ഞങ്ങൾ നിൻ്റെ പാദപീഠത്തിൽ ചേർന്നിരിക്കട്ടെ. നിൻ്റെ വചനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. അഭിഷേകത്തോടെ നിൻ്റെ സന്നിധിയിലായിരിക്കാൻ, നിൻ്റെ വചനത്തെ ശ്രവിപ്പാൻ ഞങ്ങൾക്കിടയാക്കണമേ. പാടുന്ന കുഞ്ഞുങ്ങളെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ആത്മാവിൽ നിറഞ്ഞ് പാടാൻ കർത്താവ് കൃപയാക്കണമേ. ഞങ്ങൾക്ക് ആത്മാവിൽ നിന്നെ ആരാധിക്കാൻ കർത്താവ് സംഗതിയാക്കണമേ. എല്ലാ നല്ല ദാനങ്ങൾക്കുമായി സ്തോത്രം. യേശുവിൻ തിരുനാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു പ്രാർത്ഥന ശലോമോൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ശലോമോൻ പ്രാർത്ഥിച്ച ഏറ്റവും മനോഹരമായ പ്രാർത്ഥന, കർത്താവേ, നീ എന്നെ ഒരു സമ്പന്നനാക്കരുത്. ഞാൻ സമ്പന്നനായാൽ ഞാൻ നിൻ്റെ നാമത്തെ ചോദ്യം ചെയ്യാനിടയാകും. അതുകൊണ്ട് നീ എന്നെ ഒരു സമ്പന്നനാക്കരുത്, എന്നെ ദരിദ്രനാക്കരുത്. ഞാൻ ദരിദ്രനായാൽ മോഷ്ടിച്ചിട്ട് നിൻ്റെ നാമത്തെ തീണ്ടിപ്പാൻ അത് കാരണമായി തീരും. അതുകൊണ്ട് നീ എന്നെ ദരിദ്രനാക്കരുത്.
നിത്യവൃത്തി തന്നെ എന്നെ പോഷിപ്പിക്കണമേ എന്ന ശലോമോൻ്റെ മനോഹരമായൊരു പ്രാർത്ഥന ദൈവത്തിൻ്റെ വചനത്തിൽ നാം വായിക്കുന്നുണ്ട്. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിന്ന് ഉയരേണ്ട ഒരു പ്രാർത്ഥനയാണ് അർഹിക്കാത്തതൊന്നും കർത്താവേ നീ എനിക്ക് നൽകരുതേ എന്നുള്ളത്. പലപ്പോഴും അർഹിക്കാത്തതിൻ്റെ പുറകെ പോകുന്നവരാണ് ഞാനും നിങ്ങളും. അതുകൊണ്ട് തന്നെ ശക്തമായി നമുക്ക് ദൈവത്തോട് ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് അർഹിക്കാത്തതൊന്നും എനിക്ക് നൽകരുത് എന്നുള്ളത്. എന്നെ ഒരു അന്ധനാക്കി തീർക്കരുത്. അർഹിക്കാത്ത നന്മകളൊക്കെ ജീവിതത്തിൽ ലഭിക്കപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കണ്ണിന് അന്ധത ബാധിച്ചിട്ട് ദൈവത്തെ കാണാൻ കഴിയാത്ത അനുഭവങ്ങൾ കടന്നു വരും. അതുകൊണ്ടാണ് പാട്ടുകാരൻ പാടുന്നത്, അർഹിക്കാത്തത് നൽകി നീ എന്നെ അന്ധനാക്കരുത് എന്ന്. നമുക്ക് ചേർന്ന് പാടി ദൈവത്തെ ആരാധിക്കാം. പ്രാർത്ഥനയോടെ നമുക്ക് ചേർന്ന് പാടാം. അർഹിക്കാത്തത് നൽകി നീ എന്നെ അന്ധനാക്കരുത് യേശുവേ എന്ന് ചേർന്ന് പാടി ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.